അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അൽ അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ കൊണ്ടുവന്ന ഹദീസ് കാണാം. മഹാനരാകുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലൈസൽ മുഅ്മിനു അല്ലദീ യശ്ബഉ വജാറുഹു ജായിഉൻ ഇലാ ജംബി. ലൈസൽ മുഅ്മിനു വിശ്വാസിയല്ല, അല്ലദീ യശ്ബഉ വയറ് നിറക്കുന്നതായ ഒരുത്തൻ, വയറ് നിറച്ചു ഭക്ഷണം കഴിക്കുന്ന ഒരാള് യഥാർത്ഥ വിശ്വാസിയാവുകയില്ല. ഏത് സാഹചര്യത്തിൽ? വജാറുഹു ജായിഉൻ ഇലാ ജംബിഹി, അവന്റെ അയൽവാസി പട്ടിണിയിലാണ്. അയൽവാസി വിശന്ന് കഴിയുന്ന സമയത്ത് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് സുഖലോലുപതയിൽ കഴിയുന്നവർ അവൻ യഥാർത്ഥ വിശ്വാസിയല്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മോമിനീങ്ങൾ തന്റെ അയൽപ്പക്കത്ത് താമസിക്കുന്നവരെ പ്രത്യേകിച്ച് പരിഗണിക്കണം. അതിൽ ജാതി, മത, വർഗ, ഭാഷ, ദേശ വ്യത്യാസമൊന്നുമില്ല. എല്ലാവരെയും പരിശുദ്ധമായി ഇസ്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വജാരിദിൽ ഖുർബ വജാരിൽ ജംബി വസാഹിബി ബിൽ ജംബ്. പരിശുദ്ധ ഖുർആൻ എല്ലാ രൂപത്തിലുള്ള കുടുംബ ബന്ധമുടയ അയൽവാസിയും വിശ്വാസിയായ അയൽവാസിയും അവിശ്വാസിയായ അയൽവാസിയും എല്ലാവരെയും പരിഗണിക്കണം. അപ്പോൾ അയൽപക്കത്ത് താമസിക്കുന്നവർ വിശന്ന് കഴിയുന്ന സമയത്ത് വയറ് നിറച്ച് കഴിക്കുന്നവൻ യഥാർത്ഥ വിശ്വാസി ആകുകയില്ല. അയൽവാസികളെ പരിഗണിക്കുന്ന, അവരെ സഹായിക്കുന്ന, അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന, അവർക്ക് നസീഹത്ത് ഉദ്ദേശിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസി. യജമാനനായ റബ്ബ് അവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.